ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ പ്രകടനത്തെ പ്രശംസിച്ചിരുന്നു. ബാങ്ക് വായ്പയിലെ ശക്തമായ വളർച്ചയും നിഷ്ക്രിയ ആസ്തികളുടെ താഴ്ന്ന നിലവാരവും അവർ ചൂണ്ടിക്കാട്ടി. അതുപോലെ National Council of Applied Economics റിസർച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ അവലോകനം മുൻ വർഷത്തെ അപേക്ഷിച്ച് ബാങ്ക് വായ്പയിൽ ഇരുപത് ശതമാനം വർധനവ്, വ്യക്തിഗത വായ്പകളിൽ പ്രത്യേകിച്ചും വലിയ വർധനവ് വ്യവസായത്തിന് വായ്പ നൽകുമ്പോൾ ശോഭയുള്ള സാധ്യതകളെ സൂചിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നു. അതുപോലെ National Council of Applied Economics റിസർച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ അവലോകനം മുൻ വർഷത്തെ അപേക്ഷിച്ച് ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത് ശതമാനം വർധനവ് പ്രകടമാക്കി. വ്യക്തിഗത വായ്പകളിൽ പ്രത്യേകിച്ചും വലിയ വർധനവാണ് വ്യവസായത്തിന് വായ്പ നൽകുമ്പോൾ ശോഭയുള്ള സാധ്യതകളെ സൂചിപ്പിക്കുന്നതിനായി വ്യാഖ്യാനിക്കുന്നത്. ഇന്ത്യയിലെ ഒന്നേ ദശാംശം നാല് ബില്യൺ ജനങ്ങളിൽ അറുപത് ശതമാനവും ഗ്രാമപ്രദേശങ്ങളാണ്. വോട്ടർമാർ രാജ്യത്തിന്റെ അടുത്ത ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഗ്രാമീണ മേഖലയിലെ കഠിനമായ സാമ്പത്തിക സാഹചര്യങ്ങൾ പ്രധാന വിഷയമാക്കി മാറ്റുന്നുണ്ട്. നഗരങ്ങളിലെ കുടിയേറ്റ തൊഴിലാളികൾ നാട്ടിലേക്ക് അയക്കുന്ന കൂലി ഗ്രാമീണ ഇന്ത്യയിലെ കുടുംബ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സുകളിലൊന്നാണ്. എന്നാൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് മുതൽ തങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്ന് തൊഴിലാളികൾ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും bjp പാർട്ടിയും പ്രധാന പ്രതിപക്ഷ പാർട്ടികളും അവരുടെ പ്രചാരണ പ്രകടന പത്രികകളിൽ ഗ്രാമീണ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ നടപടികൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് സൗജന്യ ഭക്ഷണ റേഷൻ വിതരണം ചെയ്യുന്നത് മുതൽ മിനിമം വേതനം ഉയർത്തുന്നതുവരെ പത്രികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുണ്ടായ വരൾച്ചയും ക്രമാതീതമായ മഴയും കാരണം ബന്ദയിലെയും വിശാലമായ ബന്ദേൽഖണ്ഡിലെ മറ്റിടങ്ങളിലെയും ഗ്രാമീണർ നഗരങ്ങളിലെ കുടിയേറ്റ തൊഴിലാളികളിൽ നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പണത്തെ കൂടുതലായി ആശ്രയിക്കുന്നു. കനത്ത കടബാധ്യതയുള്ള കുടുംബങ്ങളും ബിസിനസ്സുകളും അവരുടെ കടം തിരിച്ചടയ്ക്കാനുള്ള ചെലവ് കുത്തനെ കുറയ്ക്കുകയും സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. സാമ്പത്തിക ഇടനിലക്കാർ അവരുടെ വായ്പകൾ പ്രേരിപ്പിച്ചതിനാൽ പല താഴ്ന്ന ഇടത്തരം വരുമാനക്കാരായ കുടുംബങ്ങൾ ഈ ഫണ്ടുകളെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനോ വീടുകൾ, ഗാഡ്ജറ്റുകൾ, കാറുകൾ എന്നിവ വാങ്ങാനും വിദ്യാഭ്യാസത്തിനുള്ള പണം നൽകാനും അവധിക്കാലം ഉൾപ്പെടെയുള്ള ജീവിതശൈലി ചിലവുകളിൽ മുഴുകാനും ഫണ്ടുകളെ വിനിയോഗിച്ചു. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട മെഡിക്കൽ നടപടിക്രമങ്ങളും സാമ്പത്തിക പ്രതിസന്ധി സാമ്പത്തിക വേദന മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയുടെ ദീർഘകാല ക്ഷേമവും തകർക്കും. തൊഴിൽ സമൃദ്ധമായ ഉൽപാദന വളർച്ച സൃഷ്ടിക്കാൻ കഴിയാതെ തുടർച്ചയായി നയരൂപകർത്താക്കൾ സാമ്പത്തിക സേവന വ്യവസായത്തെ മുഖ്യ ജി ഡി പി വളർച്ചാ നിരക്ക് ഉയർത്താൻ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ ദശകത്തിൽ ജി ഡി പി വളർച്ചയുടെ നാലിലൊന്ന് സംഭാവന നൽകിയത് സാമ്പത്തിക മേഖലയാണ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിക്കൊണ്ട് ഇന്ത്യൻ മാതൃകയിലുള്ള ഉദാരവൽക്കരണം വലിയതും താറുമാറായതുമായ ഒരു സാമ്പത്തിക സേവന വ്യവസായത്തെ പ്രോത്സാഹിപ്പിച്ചു. മുകളിൽ മുപ്പതോളം വലിയ ദാതാക്കളുണ്ട്. ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകളും പ്രധാന ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും എല്ലാം മോശം പെരുമാറ്റത്തിന്റെ ചരിത്രവുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇന്ത്യയിലെ ആവേശം വർദ്ധിപ്പിച്ചേക്കാം. എന്നാൽ ക്രെഡിറ്റ് പെട്ടെന്ന് നിർത്തുന്നത് ഒരു പ്രതിസന്ധിക്ക് കാരണമായേക്കാം. പ്രതിസന്ധി തടയുന്നതിന് വായ്പാശേഷിയും ഉൽപാദനക്ഷമമായ കടമെടുക്കൽ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് സാമ്പത്തിക സേവന വ്യവസായത്തിന്റെ കയറ്റുമതി വിപുലീകരിക്കാനും മാന്ദ്യം വരുമ്പോൾ കുറയ്ക്കാനും സഹായിക്കുന്നതിന് രൂപയെ ദുർബലപ്പെടുത്തുകയും വേണം. ദ്രുതഗതിയിലുള്ള വായ്പാ വളർച്ചയും അമിതമായ വിനിമയ നിരക്കും മാരകമായ സംയോജനമാണെന്ന് ചരിത്രം വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.